ബാലതാരമായി കടന്നുവന്ന് നായികയായി മാറിയ നിരവധി നടിമാരുണ്ട് മലയാള സിനിമയിൽ. ശാലിനി മുതൽ അനശ്വര രാജൻ വരെ നീണ്ടുനിൽക്കുകയാണ് ആ പട്ടിക. അക്കൂട്ടത്തിൽ ഒരാളാണ് എസ്തർ അനിൽ. mohanlal ഇന്റെ മകളായി ദൃശ്യത്തിൽ കയ്യടി നേടിയ എസ്തർ ഇപ്പോഴിതാ നായികയായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിലും സജീവമായ എസ്തറിന്റെ ചിത്രങ്ങൾ വൈറലായി മാറാറുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ ഒരു സോഷ്യൽ മീഡിയ പേജിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് എസ്തർ. കഴിഞ്ഞ ദിവസം ശാന്തമീ രാത്രിയിൽ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ എസ്തർ പങ്കെടുത്തിരുന്നു. പരിപാടിയിൽ നിന്നുള്ള തന്റെ വീഡിയോ പങ്കുവച്ച പേജിനെതിരെയാണ് എസ്തർ രംഗത്തെത്തിയിരിക്കുന്നത്. മോശം ആംഗിളിൽ വീഡിയോ ചിത്രീകരിച്ചു എന്നതാണ് എസ്തറിന്റെ പ്രതികരണത്തിന് കാരണം. എസ്തർ ചിത്രത്തിലെ നായകൻ കെ ആർ ഗോകുലുമായി സംസാരിച്ചിരിക്കുന്നതാണ് വീഡിയോ. എന്നാൽ വീഡിയോയിൽ ഗോകുലിന്റെ മുഖം പോലും വ്യക്തമല്ല. ക്യാമറ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എസ്തറിന്റെ ശരീരത്തിലേക്കാണ്. ഇതാണ് താരത്തെ ചൊടിപ്പിച്ചത്. വീഡിയോ വൈറലായി മാറിയതോടെ എസ്തർ കമന്റിൽ പ്രതികരണവുമായി എത്തുകയായിരുന്നു. ഉഫ്, പച്ചക്കുയിലിന് അറിയാം എവിടെ ക്യാമറ വെക്കണമെന്നും ഏത് ആംഗിൾ പകർത്തണമെന്നും എന്നായിരുന്നു എസ്തറിന്റെ കമന്റ്. പിന്നാലെ മറുപടിയുമായി നായകൻ ഗോകുലും എത്തിയിട്ടുണ്ട്. ഒരു കഥ പറയാൻ അസാധാരണമായ വീക്ഷണകോണുകൾ കണ്ടുപിടിക്കാനുള്ള പച്ചക്കുയിലിന്റെ കലാവൈഭവം സിനിമാ മേഖലയിലെ അടുത്ത വലിയ സംഭവം ഈ സഹോദരനാണ് എന്നായിരുന്നു ഗോകുലിന്റെ മറുപടി. അതേസമയം എസ്തറിന്റെ കമന്റിന് പിന്തുണ മാത്രമല്ല ലഭിക്കുന്നത്, ചിലർ താരത്തെ വിമർശിച്ചാണ് പ്രതികരിച്ചിരിക്കുന്നത്. കാണിച്ചുകൊണ്ട് നടക്കുന്നതിന് കുഴപ്പമില്ല, കണ്ടതാണ് പ്രശ്നം, കാണിക്കാൻ വേണ്ടി ഇടുന്നതല്ലേ, അല്ലാതെ കാറ്റുകൊള്ളാനൊന്നുമല്ലല്ലോ എന്നായിരുന്നു എസ്തറിന് ലഭിച്ച ചില മറുപടികൾ. വീഡിയോയുടെ താഴെ നിരവധി പേരാണ് പേജിനെതിരെ വിമർശനവുമായി എത്തുന്നതും ശ്രദ്ധേയമാണ്.